ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവൻ.
ഞാൻ ഈ കിണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി, അല്ലെ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
All the dreams like tingle stars, the tingle stars like glowing gems.
കുമ്പിട്ട് കുമ്പിട്ട് വാട കുമ്പിടി, ഇല്ലെങ്കിൽ നിന്റെ തലയിൽ വെച്ചിട്ടുള്ള വക്കോലത്തൊരു ഉത്തരത്തില് മുട്ടും.
വക്കോലത്തൊരു മാത്രമോ? എന്റെ ഈ തല തന്നെ കേശവൻ ചേട്ടന്റെ തൃപ്പാദത്തിനിടെ തിരികെ വെച്ചിരിക്കുകയല്ലേ.
അവൻ എന്തേടാ?
എങ്ങാട് പോയിന്നറിയില്ല. ഇവിടം വരെ ഞങ്ങളുടെ മുമ്പിലുണ്ടായി.
എന്നിട്ട് ഇവിടെ കുഴി കുഴിച്ച് താഴോട്ട് പോയാ.
എല്ലാ മുറികളും തുറന്നു നോക്കിയാലോ?
വല്ലവന്റെ മുറി തുറന്നു നോക്കി തലയിട്ട.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര.
എന്റെ സ്വഭാവം നിനക്കറിയില്ല.
ഒരു മത്തിത്തല മോട്ടിച്ചതിന് അവൻ എന്നെ തറയിൽ കടിച്ച് വലിച്ചഴച്ചു. ഉറങ്ങിക്കിടന്ന എന്റെ മുഖത്ത് പളിവിട്ട് കളിച്ചു. സഹികെട്ട ഞാൻ കളത്തിലേക്കിറങ്ങി. ഒരു ദിവസം ഞാൻ പ്രതികരിച്ചു. ഇതെന്റെ കഥയാടാ. ഈ കഥയിൽ ഈ പൂച്ചാണ്ടിയാ നായകൻ. ചാവടാ നായിന്റെ മോനെ. എന്റെ പകയിൽ നീറിയൊഴുകുമ്പോൾ അവരറിയും ഞാനായിരുന്നു ഒരേ ഒരു രാജാവ്, ഒരേ ഒരു രാജാവ്. ഒരു കാര്യം കാണിച്ചു തരാം. നീ എന്നെ സർക്കസ് എഴുതണം. അതെ, അതാണ്ട. അയ്യേ, എന്താണ് വീട് കാണിക്കണം? അത് ടയറാണ് മെയിലി. അയ്യേ, ഇതല്ല. നീ വീഡിയോ എടുത്തോ, ഞാൻ കാണിച്ചു തരാം. ഇത് അന്നാക്കി കൊണ്ട് തരികല്ലേ. മാറി അവിടെ ഞാൻ കറങ്ങി ഞാൻ വരും. കണ്ട, ഇത്രയുള്ളു മയിരി പറിച്ച ടയർ. നിന്നെയൊന്നും അല്ല ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഈ മയിര് ടയറൊന്ന് ചവിട്ടി പീണ്ടി കളയും.
Thank you.
Me five? Yes, good girl.
Can, can you hold the fucking light straight?
Bırakma, tut şunu. Tut, tut. Kızım tut.
What the hell? Hey. Come on, Doug. Hold it right.
Симба, принеси туалетную бумагу.
Big man, I need the Xbox on, please. Thank you.
ഇതിനെ നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഉപ്പ് ഉപ്പ് ഒരു രണ്ട് തുള്ളിട്ടാ മതി. പിന്നെ മസാലയിലിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇച്ചിരി മുറ്റാണ്, അത് ശ്രദ്ധിക്കണം.
എടാ, ഇത് വളരെ സിമ്പിൾ ആടാ, വാടാ.
നിനക്കിത് സിമ്പിള്, നമുക്കിത് മതിലാടാ. ആക്രാന്തം കാണിക്കല്ലേ.
ഷോ, എന്ത് നോക്കി നിൽക്കടാ, വാടാ, പെട്ടെന്ന് ചാട്, വാ വാ. ഈസി അല്ലേ? Very easy. കേറ്, ദേ ഇടത് കാലി വെക്ക്.
സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി. ഒരു.